അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ എൽ ജെ പിയും ലാലേട്ടനും ഒന്നിക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ റിലീസാവാൻ പോവാണ് ജനുവരി ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ്റെ ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രസ് മീറ്റ് കണ്ട സമയത്ത് ഒരു മോഹൻലാൽ ആരാധകൻ എന്ന നിലയ്ക്ക് സിനിമയുടെ വിജയം പരാജയം അല്ലെങ്കിൽ സിനിമ ഹിറ്റാവോ സിനിമ ഫ്ലോപ്പാവോ ആ കേസൊക്കെ വേറെ, പക്ഷേ ഭയങ്കര കോൺഫിഡൻസോടെ അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ലാലേട്ടനെ ഈ പ്രസ് മീറ്റിലൊക്കെ കാണാൻ ഇടയായി. അതായത് എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു അഞ്ച് പത്ത് കൊല്ലത്തിനിടയിൽ ലാലേട്ടൻ ഇതുപോലെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ കോൺഫിഡൻസിൽ ഒരു പ്രസ് മീറ്റിലോ അല്ലെങ്കിൽ ഒരു ചർച്ചയിലോ ഒരു ഇൻ്റർവ്യൂവിലോ എവിടെയും വന്നിരിക്കുന്നതായിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. പക്ഷേ എന്തോ ഈ മലൈക്കോട്ടെ വാലിബൻ്റെ ഈ പ്രസ് മീറ്റിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രോഗ്രാംസിലും ഭയങ്കര കോൺഫിഡൻസ് ഉള്ള, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള, ഭയങ്കര ഓജസ്സും തേജസ്സും ഒക്കെ ഉള്ള ലാലേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരിൻ്റെ സമയത്തും ലാലേട്ടന് ഈ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് സിനിമയിലുള്ള കോൺഫിഡൻസ് ആണോ അതോ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കോൺഫിഡൻസ് ആണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ടോട്ടാലിറ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലൈക്കോട്ടെ വാലിബൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ ഹൈലി കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ മലൈക്കോട്ടെ വാലിബൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമ എന്താവും, അല്ലെങ്കിൽ അത് കൊമേഴ്ഷ്യലി ഹിറ്റ് ആവുമോ, അല്ലെങ്കിൽ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന, ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സാധാരണ ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മാസ് മസാല സാധനമായിരിക്കുമോ, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലിജോ തന്നെ ഇപ്പോൾ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഒരു കൈൻഡ് ഓഫ് ചെറുകഥ അല്ലെങ്കിൽ ഒരു ഒരു കുട്ടി സ്റ്റോറി, അങ്ങനത്തെ ഒരു കഥ ചിലപ്പോൾ ഉണ്ടാക്കി പറയുന്ന ഒരു കഥയായിട്ടോ ഒരു കെട്ടുകഥ, ആ ഒരു ടൈപ്പ് സാധനമാണ് അത്. മാസ് അങ്ങനത്തെ സംഭവങ്ങളെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ട് പറയുന്നില്ല, ഒരു കെട്ടുകഥയാണ്. അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ മാത്രമാണ് ശ്രദ്ധിച്ചിട്ടുള്ളൂ. ആൾക്കാർക്ക് അത് എങ്ങനെ റീച്ച് ആവും എന്നുള്ളതിനെ പറ്റിയൊന്നും അവർ ബോധേഡല്ല എന്നാണ് പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു വെറൈറ്റി സാധനമായിരിക്കും, മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമുക്കാർക്കും പരിചയമില്ലാത്ത ഒരു ഐറ്റം ആയിരിക്കും. അത് ഓഡിയൻസ് എങ്ങനെ സ്വീകരിക്കും അല്ലെങ്കിൽ മോഹൻലാൽ ആരാധകർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പടം ഹിറ്റാവാം ഫ്ലോപ്പ് ആവാം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആ പ്രോഡക്റ്റിനെ പറ്റിയിട്ട്, അതായത് ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ടീമിന് കംപ്ലീറ്റ്ലി ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അത് ചിലപ്പോൾ പ്രോഡക്റ്റ് നല്ലതായതുകൊണ്ടാവാം, അതല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് അവർ നന്നായി എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു റീസൺ കൊണ്ടുപോകാം. എന്തായാലും സംഭവം ഭയങ്കര ഒരു ഒരു ഹൈപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഹൈപ്പ് കാണുമ്പോൾ സാധാരണഗതിയിലുള്ള പോലെ മോഹൻലാൽ ആരാധകൻ നിലയ്ക്കുള്ള ഒരു പേടിയുണ്ട്. കാരണം ലാലേട്ടൻ്റെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹൈപ്പ് കിട്ടിയിട്ടുള്ള സിനിമകൾ, അതിപ്പോൾ ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര ഹൈപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഏത് ഉദാഹരണം കാസിനോവയാണെങ്കിലും അതിന് ശേഷം വന്നിട്ടുള്ള സിനിമകളാണെങ്കിലും ഏതാണെങ്കിലും ഇനി പൊടിയൻ്റെയും മരക്കാരൻ്റെയും കാര്യമൊന്നും ഈ സാഹചര്യത്തിൽ പറയുക പോലും വേണ്ട. അപ്പോൾ ഭയങ്കര ഹൈപ്പ് കിട്ടിയിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് ലാലേട്ടന് എല്ലാ കാലത്തും ഉണ്ടാവുന്ന ഭയങ്കര ഹൈപ്പ് കിട്ടിയിട്ടുള്ള പടങ്ങളൊക്കെ ഫ്ലോപ്പാവും. ലൂസിഫർ ഒഴികെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ലൂസിഫർ ഹൈപ്പ് കിട്ടി ഹിറ്റായി. അപ്പോൾ ഈ ഹൈപ്പ് കിട്ടിയാൽ ലാലേട്ടൻ്റെ പടങ്ങൾ ഫ്ലോപ്പാവും എന്നൊരു ചരിത്രം നിലനിൽക്കുന്നുണ്ടോ? ആ ചരിത്രം കൂടി ഈ മലൈക്കോട്ടെ വാലിബനിലൂടെ തിരുത്താൻ പറ്റട്ടെ എന്നാണ് മോഹൻലാൽ ആരാധകനെ നിലയ്ക്കുള്ള ഒരു ആഗ്രഹം. എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടന് ഭയങ്കര ഹാപ്പിയായിട്ട് കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അയാൾ സിനിമ നന്നായി ചെയ്താലും ചെയ്തില്ലെങ്കിലും, സിനിമ നന്നായാലും നന്നായില്ലെങ്കിലും ഒക്കെ ലാലേട്ടനെ ഇങ്ങനെ ഇത്രയും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും ഒരു ഫ്രഷ്നെസ്സോടെ കാണണമെന്ന് എല്ലാ മോഹൻലാൽ ആരാധകരും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്.
നന്നായി വരട്ടെ. സിനിമ എന്തോ ആവട്ടെ, സിനിമയുടെ റിസൾട്ട് എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ആളുകളത് കാണാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. എന്താണ് ഇവർ ചെയ്തു വെച്ചിരിക്കണേന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് മോഹൻലാൽ ആരാധകർക്കും അതുപോലെ സാധാരണക്കാർക്കും താല്പര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും പടം ഇറങ്ങിയിട്ട് ബാക്കി.